അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പരിശുദ്ധമാക്കപ്പെട്ടിട്ടുള്ള ശവ്വാൽ മാസത്തിലൂടെയാണ് നമ്മളിപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഇൻഷാ അള്ളാഹ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത് സിഹ്റ്, കണ്ണേറ്, നാവേറ്, പിരാക്ക്, ശാപം, പിശാചിൻ്റെ ഷർറുകൾ തുടങ്ങിയവയിൽ നിന്നും രക്ഷ കിട്ടുന്നതിന് വേണ്ടി മുത്ത് റസൂൽ നമ്മളോടെല്ലാവരോടും ചൊല്ലാൻ കൽപ്പിച്ചിട്ടുള്ള ഖുർആനിലെ ഒരു ചെറിയ സൂറത്തിനെ പരിചയപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. കണ്ണേറ് എന്ന് പറയുന്നത് പിശാചിൻ്റെ ഒരു പ്രവർത്തനമാണ്. കണ്ണേറിനെ സൂക്ഷിക്കാൻ മുത്ത് റസൂൽ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ജോലി നഷ്ടപ്പെടുന്ന ഒരു അവസ്ഥ വരാൻ കണ്ണേറ് കാരണമായേക്കാം. കണ്ണേറ് കാരണമാക്കുന്ന മറ്റു ചില പ്രധാനപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ, കടങ്ങൾ കുന്നുകൂടി വരുന്നു. അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിൻ്റെയും നമ്മുടെ കുടുംബത്തിൻ്റെയും നമ്മളിലും ഉള്ള സന്തോഷം സമാധാനം പാടെ മാറിപ്പോവുകയും ടെൻഷനും മനപ്രയാസവും കുന്നുകൂടി കയറുകയും ചെയ്യുക. അതുപോലെ വീട് പണി തുടങ്ങി വെച്ചവർക്ക് വീട് പണി പൂർത്തീകരിക്കാൻ കഴിയാതെ ഒരുപാട് വർഷങ്ങളോളം അതങ്ങനെ തന്നെ കിടക്കുക. കുടുംബത്തിൽ എപ്പോഴും പ്രശ്നങ്ങളും വഴക്കുകളും തല്ലും ബഹളവും നിലനിൽക്കുക. കുടുംബത്തിലെ അംഗങ്ങൾ പരസ്പരം ചേർച്ചയില്ലാത്ത അവസ്ഥയായി മാറുക. അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ട് കണ്ണേറ് തട്ടിയതിൻ്റെ ലക്ഷണങ്ങൾ, സിഹ്റ് തട്ടിയതിൻ്റെ ലക്ഷണങ്ങളായി കണക്കാക്കുന്നത്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള പ്രയാസത്തിൽ നിന്നും രക്ഷ കിട്ടുന്നതിന് നമുക്ക് തന്നെ ചെയ്താൽ വളരെ പെട്ടെന്ന് തന്നെ ഫലം കിട്ടുന്ന ഖുർആനികമായിട്ടുള്ള ഒരു സൂറത്താണ് സൂറത്തുൽ ഫലഖ്. ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് എന്ന് പറയുന്ന സൂറത്ത്. സൂറത്തുൽ ഫലക്കിനെ രാവിലെ മൂന്ന് വട്ടവും വൈകുന്നേരം മൂന്ന് വട്ടവും നിങ്ങൾ ഓതി സ്വന്തം ശരീരത്തിലേക്ക് ഇഷ്ഫി എന്ന് പറഞ്ഞുകൊണ്ട് ഓതുക. ഇനി നിങ്ങളുടെ ചെറിയ കുഞ്ഞു മക്കൾക്ക് അവർക്ക് ഓതാൻ കഴിയാത്ത ആളുകളാണെങ്കിൽ അവരുടെ ശരീരത്തിലേക്ക് നിങ്ങൾ തന്നെ ഈ ഒരു സൂറത്തിനെ മൂന്ന് വട്ടം ചൊല്ലിക്കൊണ്ട് അവരുടെ നെറുകയിൽ ഇഷ്ഫി എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ മന്ത്രിക്കുക. ഇങ്ങനെ സ്വയം നിങ്ങൾ ഇതൊന്ന് ചെയ്തു നോക്കൂ. രാവിലെയും വൈകുന്നേരവും മൂന്ന് വട്ടം സൂറത്തുൽ ഫലഖിനെ ആത്മാർത്ഥമായിക്കൊണ്ട് തജ്വീദോട് കൂടി നിങ്ങൾ ഓതി നിങ്ങളുടെ സ്വന്തം ശരീരത്തിലേക്ക് ഇഷ്ഫി എന്ന് പറഞ്ഞ് മന്ത്രിച്ചു കഴിഞ്ഞാൽ ഒരു പിശാചും നിങ്ങളുടെ അടുത്തേക്ക് കടക്കില്ല. കണ്ണേറ്, സിഹ്റ്, നാവേറ്, പിരാക്ക്, ശാപവാക്കുകൾ ശൈത്താനിൻ്റെ ഷർറുകൾ, അങ്ങനെയുള്ള ഒരു കാര്യവും നിങ്ങളുടെ ശരീരത്തിലേക്ക് അടുക്കുക തന്നെ ഇല്ല എന്ന് മുത്ത് റസൂൽ നമ്മെ പഠിപ്പിക്കുന്നു. ഇൻഷാ അള്ളാ ഈ ഒരു അറിവ് നിങ്ങൾ മറ്റുള്ളവർക്ക് കൂടെ ഒന്ന് പറഞ്ഞു കൊടുക്കുക. ഈ സൂറത്ത് എല്ലാവരും ഒന്ന് പതിവാക്കുവാൻ ശ്രമിക്കുക. അള്ളാഹു തആല നമുക്കെല്ലാവർക്കും എല്ലാ രീതിയിലും സമാധാനവും സന്തോഷവും കിട്ടുന്ന ജീവിതം നമുക്ക് നൽകുകയും ചെയ്യുമാറാകട്ടെ. അസ്സലാമു അലൈക്കും.